നിലപാടുകൾ ഉണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നിലപാടുകൾക്ക് ഒരു അടിസ്ഥാനമുണ്ടായിരിക്കുക എന്നത് അതിലേറെ പ്രധാനമാണ്. എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിശേഷിച്ച് ദൈവവിശ്വാസം. ദൈവം തന്നെ പറയുന്നു ദൈവത്തിൽ അന്ധമായി വിശ്വസിക്കണമെന്ന്. അതിന് ശാസ്ത്രീയ തെളിവുകളും യുക്തിയുമൊക്കെ തേടിപ്പോകുന്നതിന് പകരം വിശ്വസിക്കുക എന്നതാണ് ആദ്യം വേണ്ടത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് കുറേയേറെ പ്രതീക്ഷകളുണ്ട്. ദൈവത്തിൻ്റെ പ്രീതി, മരണാനന്തര ജീവിതത്തിലെ മോക്ഷം, അങ്ങനെയൊക്കെ. ഇനി ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാൾക്കോ, അയാൾക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അയാൾ ജീവിക്കുന്നു, മരിക്കുന്നു, ബസ്. മരണാനന്തരം എങ്ങാനും ദൈവത്തെ കണ്ടുമുട്ടേണ്ടി വന്നാലോ? വിശ്വാസിക്ക് സമാശ്വാസം, അവിശ്വാസിക്കോ കഷ്ടം. നിലപാടുകൾ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണെങ്കിൽ ആ വിശ്വാസത്തോട് പരിപൂർണമായി നീതി പാലിക്കുക. ഇല്ലെങ്കിൽ അതിലേറെ കഷ്ടം മറ്റൊന്നില്ല.